അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മൾ എങ്ങോട്ടാ വന്നത് വെച്ചാൽ ഇവിടെ ഉപ്പട ക്ലിനിക് ഉണ്ട്. അപ്പൊ രാവിലെ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ പറഞ്ഞു രാവിലെ തന്നെ ഷുഗറും തൈറോയിഡും അങ്ങനെ യൂറിക്ക യൂറിയ ഒക്കെ ടെസ്റ്റ് ചെയ്ത് തരാന്ന്. അപ്പൊ നമ്മള് വെറും വയറ്റിൽ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വന്നാ കേട്ടോ. കുറച്ച് തൈറോയിഡ് ഉണ്ട് എനിക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നാലേ ബ്ലഡൊക്കെ എടുത്ത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ഷുഗർ ഷുഗർ നോക്കാൻ കൊടുത്തേക്കണ്, യൂറിൻ നോക്കാൻ കൊടുത്തേക്കണ്. ഇനിയുള്ളത് ഗ്ലൂക്കോസും പൊടി കലക്കിങ്ങാണ്ട് കുടിച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ടെസ്റ്റ്. ഇനി പെരീ പോട്ടെ, പെരീ പോയിങ്ങാണ്ട് പൊറാട്ട വാങ്ങണം, ചായക്കടി. ഒരു ഞാൻ അവിടെ അങ്ങ് നിൽക്കല്ലേ, അത് കൊടുത്തങ്ങാണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരണം. അതുവരെ എനിക്ക് ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റൂല, കഴിക്കാൻ പറ്റൂല. അപ്പൊ ഏതായാലും ഇനി പെരീ പോട്ടെ. പൊറാട്ട വാങ്ങിക്കൊടുക്കുമ്പോഴാണ് കുട്ടികളെ മദ്രസ വിട്ടല്ലേ, ഞാൻ ഓലി എടുത്താണ് പോവുക. ഏ അല്ലാ, പൈസ കൊടുത്തിട്ടില്ല. പൈസ കൊടുത്ത് ഫോണോട് ആ ഫോണിന്റെ അടുത്ത്. ഇവിടെ നിന്ന് പൊറാട്ട വാങ്ങിയിട്ട് ഇവല് കൊടുന്നില്ല. ഇവർക്ക് മുട്ടായി വേണം പറഞ്ഞാണ്ട് ഇതാക്കണ. രാവിലെ തന്നെ തണുപ്പല്ലാത്ത മുട്ടായി വേണം വാങ്ങിക്കോ. മുട്ടായി ഏ മുട്ടായി വെള്ളം വാങ്ങൂല. റിതുവിനെന്താ അഞ്ചു റുപ്യേന്റെ രണ്ട് മുട്ടായി വാങ്ങിക്കോ. എന്നാ ഇജ്ജ് വാങ്ങണ്ട. രാവിലത്തെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങള് ഇന്ന് പരിശോധിച്ചാൻ വന്നിക്കാണ് കേട്ടോ. അപ്പൊ ടെസ്റ്റില് മൂത്രപ്പൈപ്പ് കാണുന്നുണ്ട്, അതേപോലെ തൈറോയിഡ് കുറച്ചുണ്ട്, ആദ്യം ഉണ്ടേനി, അപ്പൊ തൈറോയിഡ് ഉണ്ട്. അപ്പൊ ഡോക്ടറെ കാണിച്ചാ ഏതായാലും വരാൻ പറഞ്ഞു. അപ്പൊ ഡോക്ടറെ കാട്ടാൻ വന്നാ. അപ്പൊ നിലമ്പൂരാണ് ഞങ്ങളുള്ളത്. അപ്പൊ ഇനി കാട്ടി നോക്കിയിട്ട് പോണം. അവിടെ ഞങ്ങളെ ഇമ്മാന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളും മരുവളും ഉണ്ട് അവിടെ. ഓക്കും ഞങ്ങളും ഞാൻ സെയിം തന്നെ കേട്ടോ, ഒരു മാസത്തെ വ്യത്യാസമുള്ളൂ. അപ്പൊ രണ്ടാളും ഡോക്ടറെ തന്നെ കാട്ടണ കാട്ടണ ഒരു ചീട്ടെടുത്ത് അവിടെ നിൽക്കുകയാണ്. അപ്പൊ വരുന്ന വഴിക്കാണ് ഇവിടെ പായസക്കട കണ്ടത്. അപ്പൊ ഇനി പായസം വാങ്ങാണ്. അടപ്രഥമനോ? വന്ന വഴിയിൽ ഞങ്ങള് പായസക്കട കണ്ടിട്ടോ. കുന്മാൻ എവിടെയാണെങ്കിലും പായസം ഉണ്ടെങ്കിലും വന്ന് വാങ്ങി കുടിച്ചണ പണിയാണ്. ഇവനും ഉണ്ട് ഞങ്ങളപ്പോ. രസമുണ്ടോ? അടപ്രഥമനാണല്ലോ, നല്ല ചൂടുണ്ട് അല്ലേ?
ചൂടാ.
രസമുണ്ട് അല്ലേ?
രസമുണ്ട്.
അപ്പൊ അതിലൊരു മോതിരം വേണമെന്ന് പറഞ്ഞ് നിൽക്കണോ എനിക്ക്. ഒക്കെ പെൺകുട്ടികളുടെയാണല്ലോടാ.
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ആ ആൺകുട്ടികൾക്ക് ഒന്നുമില്ലല്ലോ. നമുക്ക് പിന്നെ വാങ്ങട്ടോ.
ഡോക്ടറെ കാട്ടി ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ കയറിയാണ്. ഇൻഷുർ കാർഡ് ഒന്ന് ശരിയാക്കണം, കാരണം ഞാൻ ടൈമിൽ മണ്ടി പായേണ്ടി വരൂലേ, അപ്പൊ ഒന്ന് റെഡിയാക്കണം. അപ്പൊ ഡോക്ടറിന് കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കണേ. അപ്പൊ ഇൻഷൂറിന് തീരുമാനമൊക്കെ നടക്കുന്നുണ്ട്. സമയം എത്രയാവല്ലേ?
സമയോ?
ഉം നാല് മണി വരെ ഉണ്ടാവുള്ളൂ പറഞ്ഞിനി.
സമയത്ര അറിയില്ല, ചോദിച്ചോക്കാം, പോയേക്കാം.
അപ്പൊ നമ്മൾ ഇൻഷൂറും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കിയ പോലെ പറയണത് ഇപ്പൊ അവിടെ പറ്റൂല, അഡ്മിറ്റ് ആയാലേ പറ്റുള്ളൂ എന്നാണ്. അഡ്മിറ്റ് ആവുമ്പോ ആധാർ കാർഡും ഇൻഷൂർ കാർഡും അതേപോലെ ആളെ റേഷൻ കാർഡും ഒക്കെ അവിടെ കൊണ്ടുപോയി കൊടുക്കണം എന്ന്. അപ്പൊ നമ്മൾ ആ ടൈമിൽ മണ്ടി പായണ്ടല്ലോ വിചാരിച്ചിട്ട് അപ്പൊ കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ആരൊക്കെ പറഞ്ഞറിഞ്ഞാണ് വന്നത്. അപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല, നമ്മളിവിടെ എപ്പോഴാ അഡ്മിറ്റ് ആവണ് അപ്പൊ കൊണ്ട് ചെല്ലാനാ പറഞ്ഞത്. അപ്പൊ ഞാൻ അപ്പൊ നോക്കാം. മോമോസിന്റെ ഒക്കെ ഒരു കട ഉണ്ട് കേട്ടോ. അപ്പൊ വേണം പറഞ്ഞങ്ങാണ്ട് കേറിയൊക്കെ ഈ കടയിലേതാണ്. അടുത്ത് മെനു ഒക്കെ കൊടുന്ന് നിക്കണം. ഇതിലെ ചിത്രങ്ങളൊക്കെ നോക്കി ഞങ്ങളൊന്ന് പറഞ്ഞേക്കണ്. ഇത് ഏതാ പറഞ്ഞേ? ഏത്? അതല്ല ഇജ്ജ് അത് ഇത് ഞാനാ, ഞാനിത് പറഞ്ഞു ചീസി ബോള് പറഞ്ഞു. ഇജ്ജ് പറഞ്ഞത് ഇതാണ്. ഇതല്ലേ ഇജ്ജ് പറഞ്ഞേ? ഇത് വേണ്ടപ്പോ ഇത് വേണോ? ഓന അതും പറഞ്ഞു. നിങ്ങളെന്താ പറഞ്ഞേ?
ചായ
ചായ. അവ കുന്മാന് ഇതാക്കണം. നമ്മള് ഇതും പറഞ്ഞേക്കണു കേട്ടോ. പത്ത് റുപ്യന്റെ അല്ലേ? ആ. അപ്പൊ സാധനം കൊണ്ടെത്തെ
ഇത് തിന്നാ പോവില്ല
തിന്നാ പോണ്ട, ടേസ്റ്റ് ചെയ്യാ. എന്താ വിധു, ഇതെന്റതല്ലേ?
അല്ലേ?
ഈ ഫോട്ടോത്തിൽ കണ്ടതും ഇത് യാതൊരു ബന്ധമല്ലല്ലേ? അതിനി അത് കുടിച്ചാ അത് ബദാമിന്റെ ആണ് ഷേക്ക്. നിക്ക്, നീ എന്താ ഈ കുട്ടീനെ കാട്ടണ്?
പിന്നെ ഏതാ വേണ്ടേ? ഇതെന്താ കാട്ടുക?
ഓനത് പറ്റിയില്ല.
പിന്നെ ഏതാ വേണ്ടേ?
പറഞ്ഞ മതി. ഫോട്ടോത്തിൽ ഐസൊക്കെ ഉണ്ടല്ലോ. ഈ ഫോട്ടോത്തില് ഐസ്ക്രീമും ഇതൊക്കെ ഉണ്ട് മേലെ, ഇതിലൊന്നുമില്ല.
എന്നാ ഇത് ഇത് ഞാൻ കുടിച്ചോളാം.
അപ്പൊ മറ്റോ അനക്കിത് മതിയോ? എന്നാ മറ്റേത് പാനിപൂരി. ഇച്ചറിയില്ല നിങ്ങള് കുട്ടി എന്താ പറയുന്നാവോ.
എന്താണ്? ഏ ഐസ്ക്രീമോ?
ഓലോട് ചോദിച്ചോക്കി, ഇത് ഫോട്ടോത്തില് ഫോട്ടോത്തില് വെറുതെ കൊടുത്തല്ലേന്ന്.
ഏ ഏ ഇത് കുടിച്ചോക്കെ ആദ്യം. ആ
ദേ പിടിച്ചോ, ബദാമ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതല്ലേ?
അനക്ക് എന്തൊക്കെയാ വേണ്ടിയേ? എന്താ നിങ്ങക്ക് പറയാല്ലേ?
ഇതൊന്നും പറയല്ല. ഇത് തിന്നോളൂ.
ആ ഞമ്മളെ സാധനം വന്നു, ഞമ്മളെ സാധനം വന്നിരിക്കുന്നു. ഇതാക്കണ ഇതിന്റെ ഉള്ളിൽ ചീസ് ഉണ്ട്, ചീസ് ചീസ് ഉണ്ടല്ലോ.
ആ തിന്നു കുടിച്ചോ.
ഇത് നോക്കി,
പാനിപൂരി.
ഏ ആ പാനിപൂരി ഇത് തിന്നിട്ട് പാനിപൂരി അത് തിന്നാണി.
പാനിപൂരി.
ചീസ് ഉണ്ടാക്കട്ടെ. അതല്ല,
ഇതിഷ്ടല്ല.
അത് ചിക്കനാ.
ഭയങ്കര
പിന്നെ തിന്നാ ചീസ് ഉണ്ട്, ചീസൊന്നും കാണാനില്ല. ഞമ്മളെവിടെ പോയാലും ഇതൊക്കെ തന്നെ സംഭവം. അപ്പൊ ഇതിന്റെ പേരിപ്പോ എന്തേലും ഉം ഒന്നൊന്നി
മറ്റേത് പാനിപൂരി.
ആദ്യം കിട്ടിയത് തിന്ന് ചീസി ബോളാണ്. ഞാൻ വിചാരിച്ചു ആ കടിച്ചപ്പോ ഇങ്ങനെ ചീസില്ലേ വലിഞ്ഞു വരും.
എന്താ ചൂട്,
ആ ചൂടാ.
പെരും ചൂട്. ആ ചൂടില്ല.
ഉം ചൂടുണ്ട്, ചൂടൊക്കെ ഉണ്ട്.
ഏ നീ ചൂടിൽ തിന്നുണ്ട് തിന്നുണ്ട്.
ഏ
ഏ
ഉം
ഈ കയ്യിലില്ലല്ലോ തിന്നാൻ.
ഇതെന്തിന്റെ ടേസ്റ്റാ? ഞമ്മൾ ഓരോന്ന് വാങ്ങുമ്പോളേ പ്രതീക്ഷിച്ച് നിക്കണ വേറെ, പക്ഷെ ടേസ്റ്റ് ചെയ്യുമ്പോ വേറെ അതല്ലേ.
രസമുണ്ട്,
ഓന്
രസല്ലേ? ഏ
നല്ല ജ്യൂസ് കുറച്ചാൻ കുടിച്ചോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് ഉണ്ടാക്കട്ടെ കേട്ടോ. എന്റെ ഇടക്ക് മറ്റോള് രണ്ടാളും മൂത്രയിക്കാൻ പറ്റും കേട്ടോ. എന്നുവെച്ചാ ഒക്കെ തിന്നല്ലേ പാനി വരുന്ന അല്ലവാ. അപ്പൊ അതിലിനി ഇത്രയും പാടെ ബാക്കിയുണ്ട്, ഒക്കെ തിന്നല്ലേ ഉമ്മച്ചിയേറിന് പോയതാണ്. എന്ത് എന്ത് ഫുള്ളും തിന്നോന്നോ? ഫുള്ള് തിന്നു അങ്ങനെ ഞങ്ങക്ക് വെക്കാതെ. നിക്കൂനോ നിക്കൂനോ? ആ ജ്യൂസും കുടിച്ചേട്ടോ. രസല്ലോ? ഇല്ലേ?
എന്ത്?
ഇത് രസമുണ്ടോ? ജ്യൂസ് കുറച്ച് കുടിച്ചാണി, ഒക്കെ കുടിച്ചില്ല.
കൊടുക്കൂല. ഏ
അപ്പൊ പറയാൻ ഉഷാറാണ്.
പഞ്ഞിത്.
ഉം ഫോട്ടത്തിൽ അങ്ങനെ പലതും കാണും, അത് കണ്ട് പറയുന്നു. അല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങട്ടാ പോണ്ടിയേ? ഉം ഇത് കഴിഞ്ഞിട്ട് എങ്ങട്ടാ പോണ്ടിയേ?
എന്നിട്ട് നേരെ പെരീക്ക്.
അല്ല, അക്ഷയ പോണ്ടേ?
അക്ഷയ പോണം.
എന്തിനാ?
ഇൻഷൂർ കാർഡ് ശരിയാക്കാൻ.
നമ്മള് ഹോസ്പിറ്റലിൽ പോയപ്പോ ശരിയായില്ല അല്ലേ? ഇനി അത് കാർഡാക്കണം. തറവാട്ടത്തെ കാർഡുമ്പോ ഞാൻ ഉണ്ട് പറഞ്ഞീനി, പക്ഷെ അത് അതേപോലെ പുതിയ കാർഡ് ഉണ്ടാക്കിയിട്ടില്ല. അത് അക്ഷയ എന്നിട്ട് പേപ്പർ മാതിരി തന്നിക്കണം. ഇനി നമുക്ക് കാർഡാക്കണം. അപ്പൊ അതിന് പോയോക്കല്ലേ?
പോയോക്കാം.
അഞ്ചണി വരെയല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ സമയം എത്ര ഇക്കണാവോ?
അഞ്ചരല്ല, അവിടെ ആറു മണി വരെ ഉണ്ട്.
പോയി. ഞങ്ങളിന്ന് ആശുപത്രി പോയി വന്നപ്പോ ഓനിവിടെ പണി ഒപ്പിച്ചിരിക്കണം. കാരണം ഓൻ കളിച്ചാൻ പോയതാണ് സ്കൂൾ വിട്ട് വന്നിട്ട്. അപ്പൊ കളിച്ചാൻ പോയിട്ട് കൈ എവിടെ ഇട്ട് ഇടിച്ചിട്ട് കൈയിന്റെ പട ആകെ കൈയും പട ആകെ വിരല് വീങ്ങിങ്ങാ വീങ്ങി പറഞ്ഞിക്കണ്. അപ്പൊ ചതവോ ചെറിയ സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ എല്ല് ഡോക്ടറെ എടക്കര പോയതാണ്. ഇപ്പി ഓനാ പോയത്. അപ്പൊ ഇനി പോയി വരുമ്പോ അറിയാം എന്താ പറ്റിയത്. കൈ അനക്കാൻ വെച്ച. ഇന്ന് സ്കൂൾക്കൊന്നും പോയിട്ടില്ല അല്ലേടാ? എന്തോന് പറ്റിയത്? ഉം
കൈന്റെ ചതവ്.
ചതവോ? ആ ക്ലാസ് പുടിച്ചു ശരിക്കിന്. കളിച്ചാൻ പോയിട്ടേ ചെറുക്കനെ പോയിങ്ങാണ്ട് വന്ന കോലം എങ്ങനെയാ വെച്ചാല് എങ്ങനെയാടാ കൈയ്യട്ടി കൊടുത്ത കൈയിന്റെ അവസ്ഥ. നല്ല സമ്മാനം കിട്ടിയില്ലേ? ഏ എങ്ങനെയുണ്ട് കളിച്ചാൻ പോക്ക്? ഇനി കളിച്ചാൻ പോവോ?
ആ, കാണാൻ പോകും.
കളി കാണാനോ? ചെന്നൈക്കാരൻ കളി കാണാൻ പോണ്. അപ്പൊ കയ്യിന് ചെറിയൊരു ചതവുണ്ട് പറഞ്ഞു. അപ്പൊ മരുന്ന് കൊടുത്ത് വിട്ടിക്കണ് അല്ലേ? ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല. എന്താ പറയാല്ലേ കളിച്ചണ കുട്ടികളോടൊക്കെ എന്താ പറയാല്ലേ എനിക്ക് ഫുട്ബോൾ കളിച്ചാൻ പോകുമ്പോ? ഉം കളിക്കുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം പറഞ്ഞു കൊടുക്ക്.
ഉം.
കയ്യും കാലും ഏ അവള് കളിച്ച് അപ്പൊ അങ്ങനെ കണ്ടു വരും.
ഒന്നും ശ്രദ്ധിക്കണ്ട, കളിച്ച. ഒന്നുമില്ല.
അതാ പറയാല്ലേ?
ഇത് ഫുട്ബോൾ കളിച്ചിട്ടില്ല, ക്രിക്കറ്റ് കളിച്ചിട്ടാ.
ഉം ആ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിച്ചുമ്പോ തടി നോക്കണം. അല്ലെങ്കിൽ പന്തിനെ ബോളിനെ മാത്രം നോക്കിന്നാലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി കളിച്ചാൻ പോവോ ജി? മാറിയിട്ട് പോവൂലേ? മാറിയിട്ട് പോവൂലേ?
ഉം.
ഉം ഞമ്മക്ക് ഇന്ന് കൂട്ടാൻ വെക്കാന് ഉച്ചക്കത്തെ കൂട്ടാൻ കുറവാണ്. അപ്പൊ വൈകുന്നേരം കൂട്ടാൻ വെക്കാന് ഈ വായന്റെ തൂമ്പില്ലേ, വായന്റെ കൊലന്റെ അറ്റത്തുണ്ടാവൂലേ, അതിൻ്റെ ഇത് കിട്ടിക്കണ്. അപ്പൊ ഇവിടെ എങ്ങനെ ഉപ്പേരി വെക്കാൻ നമുക്ക് നോക്കാം. സാധാ നോർമലായ രീതിയിൽ അരിഞ്ഞങ്ങാണ്ട് തേങ്ങ ചതച്ചിങ്ങാണ്ട് അവിടെ ഉണ്ടാക്കല് കേട്ടോ. അപ്പൊ എങ്ങനെയെന്ന് നോക്കാം. പറഞ്ഞ സാധനം ഇതാട്ടോ.
എല്ലാരും കണ്ടു കാണും. ഞാൻ കണ്ടിട്ടില്ലടാ. ഏ അന്നോട് ക്യാമറമാൻ റിതുവാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. അപ്പൊ ഇത് വെച്ച് എങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അത് ചെറുതായി അരിഞ്ഞ് വെക്കാം നമുക്ക്. അത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെക്കണം. എനിക്ക് ഇഷ്ടാടാ അത്? എനിക്കിഷ്ട. ഇതേനെന്താ തിന്നല്? പിന്നെ ഈ തോലൊരു ഉറപ്പ് കഴിയണ വരെ നമ്മൾ ചീന്തി ചീന്തി എടുത്താട്ടത്. ആ അതൊന്നും പറ്റൂല. അപ്പൊ ഇത്ര മതി. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ കറണ്ടോ? കറണ്ടുണ്ട്. അരിഞ്ഞു കഴിഞ്ഞിട്ട് കാണാം. തരി തരിയായി അരിഞ്ഞിക്കണം കേട്ടോ. നല്ല തരി തരി അരിഞ്ഞിക്കണം. ഇതുമ്മ ഇങ്ങനെ നൂല് നൂലുണ്ട് ഇതുമ്മ സംഭവം. ഇത് വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുക്കും, ആ നൂലെടുക്കും. ഇനി വെള്ളത്തിലിട്ടേക്കട്ടെ കുറച്ച് നേരം. ഉപ്പേരിക്ക് ആവശ്യമായ തേങ്ങയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. അത് നമ്മൾ ഒന്ന് ചതച്ചെടുക്കും കേട്ടോ. ചട്ടി ചൂടായപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ വാർന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം കടുക് ഇടാം. കടുക് പൊട്ടി കരിവേപ്പിൻ്റെ ഇടാം. മറ്റവനെ ക്യാമറയും കൊണ്ട് പായാണ് കടുക് പൊട്ടുമ്പോ. ഇനി നമുക്ക് ഈ സാധനം കേക്ക് വെച്ചത് ഇട്ട് കൊടുക്കാം. ചട്ടിക്ക് കാട്ടടാ, നൂലൊക്കെ പോയിട്ടില്ല. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും പാടെ ഇട്ടുങ്ങാണ്ട് ലേശം ഉപ്പ് ഇട്ട് നമുക്ക് മൂടി വെക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടു കേട്ടോ. ഇനി കുറച്ച് നേരം ഇത് അടച്ച് വെച്ചാണെന്ന് കുറച്ച് വേവിച്ച. എന്നിട്ട് നമ്മൾ തേങ്ങ ചതച്ച് ഇട്ട് കൊടുക്കുക നമ്മള്, അല്ലേ? എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ തിന്നുക അല്ലേ?
ഇത് നിൽക്കണോ?
ഉം.
ഇജ്ജ് വാരി തരുമ്പോ തിന്നും, അറിയാതെ പോവും. അല്ലാതെ ഇജ്ജ് ഒറ്റക്ക് എടുത്ത് തിന്നൂല.
ഇനി മൂടിക്കാം.
ഇനി നമ്മൾ മൂടി വെക്കാം. ഇന്ന് സഹായത്തിന് ഓനുണ്ട് അല്ലേ? അങ്ങനെ മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇതിത്തെ വെള്ളത്തിൽ തന്നെ വെള്ളമൊക്കെ ഉണ്ടാവും. വെള്ളമൊക്കെ വറ്റി വരുമ്പോ നമ്മളിതിക്ക് നമ്മളെ തേങ്ങ ചേ ചതച്ചത് ചേർത്തെടുക്കാം. തേങ്ങയും പച്ചമുളകും നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് ചതച്ചതാണ്. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതും അടച്ചു വെച്ച് വേവിച്ചാൽ നമ്മളെ സാധനം ഉപ്പേരി റെഡിയായി. ഉപ്പേരി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ.
ഇതത്തെ നിൽക്കണം.
ഉം. ഉപ്പേരി റെഡി ആയിക്കണ്. പക്ഷെ ഇത് അടി കരിഞ്ഞു പോയി. കുറച്ചു നേരം അവിടെ ഇവിടെയും പോയിന്ന് അങ്ങനെ ഉണ്ടാവൂലേ? ഏ അടി പിടിച്ചു കുറച്ച്.
കരിഞ്ഞോ? മറ്റേതൊക്കെ.
ഉം, ഈ ഗ്യാസിന് കുറച്ച് സ്പീഡ് കൂടുതലാണ്. അപ്പൊ ഉപ്പേരിയൊക്കെ നല്ല രസാണ്. കരിയാതെ നോക്കിയാ മതി നമ്മളെ മാതിരി. എടാ ഉം ഉറങ്ങിയോ? ഏ
അതിന് മണ്ടിന് പോയിരുന്നു. അടി കൂടെ പോയി.
പോയില്ലേ? വീഡിയോ വൈൻഡപ്പ് ആക്കിയല്ലടാ.
ആ, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമന്റും
നമ്മൾ ഉം ഉം പിന്നെന്തൊക്കെയുണ്ട്?
പിന്നെ ഷെയറും സപ്പോർട്ടും ഒക്കെ ചെയ്യണം.
ഷെയറും സപ്പോർട്ടും ഒക്കെ ചെയ്യണല്ലേ? ഓൻ പറഞ്ഞ മാതിരി എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.